നിധി തിവാരി പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. IFS ഉദ്യോഗസ്ഥ നിധി തിവാരിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയായിരിക്കെയാണ് പുതിയ നിയമനം. 2014 ബാച്ച് IAFS ഉദ്യോഗസ്ഥയാണ്. മോദിയുടെ ലോക്സഭാ മണ്ഡലമായ UP-യിലെ വാരാണസി മെഹ്മൂർഗഞ്ച് സ്വദേശിയാണ്. 2023 ജനുവരിയിലാണ് PMOയുടെ ഭാഗമായി സേവനമാരംഭിച്ചത്. അതിനു മുമ്പ് വിദേശകാര്യ മന്ത്രാലയത്തിലായിരുന്നു. PMOയിൽ വിദേശകാര്യ സുരക്ഷാ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അവർ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനൊപ്പമാണ് പ്രവർത്തിച്ചിരുന്നത്. ഈയിടെ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി സ്ഥാനക്കയറ്റം ലഭിച്ച വനിത ആര് എന്നൊരു ചോദ്യം PSC ചോദിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ പേരാണ് നിധി തിവാരി.